നമസ്കാരം സുഹൃത്തുക്കളെ, കർമ്മയോഗം. പ്രകൃതേ ക്രിയാമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. യഥാർത്ഥത്തിൽ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കപ്പെടുന്നത് പ്രകൃതിയുടെ ഗുണങ്ങളാലാണ്. പക്ഷേ മൂഢനായ മനുഷ്യൻ തൻ്റെ സ്വന്തം അഹന്തയാൽ ഭ്രമിക്കപ്പെട്ട് താനാണ് കർമ്മം ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. കൃഷ്ണൻ പറയുന്നു, തൻ്റെ കർമ്മങ്ങൾ താൻ ചെയ്യുന്നു എന്ന മിഥ്യാധാരണയിൽ നിന്നപ്പുറത്തേക്ക് പോയ ഒരാളാണ് യഥാർത്ഥ ജ്ഞാനി. അയാൾ തൻ്റെ അഹന്തയിൽ നിന്ന് അതീതനായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അയാൾ പ്രകൃതി എല്ലാം ചെയ്യുന്നത് കേവലം നോക്കിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്യുന്നു. പ്രകൃതിയാണ് എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് എന്ന് സാക്ഷാത്കരിച്ചിട്ടുള്ള ആളുകൾക്ക് സന്തോഷവും ദുഃഖവും അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കും. അഹന്തക്കപ്പുറം എത്തുന്ന ദിവസം അന്ന് എല്ലാം തന്നെ അപ്രത്യക്ഷമാകുന്നു. ജയവും തോൽവിയും സുഖവും ദുഃഖവും എല്ലാം. എങ്കിലും അയാൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് തുടരുന്നു. അയാൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അയാൾ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ എല്ലാം അയാൾക്ക് ചുറ്റും സംഭവിക്കുന്നു. ഒരു ജ്ഞാനി ഒരു യുവാവാകുന്നു, എന്നാലും അയാൾ ചെറുപ്പമല്ല. തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ എന്നും ഒരേ നിലയിൽ സ്ഥിതി ചെയ്യുന്നു. സ്ഥിതപ്രജ്ഞൻ. ഒരു കുട്ടിയെപ്പോലെ ഒരു ജ്ഞാനി വൃദ്ധനായിത്തീരുന്നു, എന്നാലും അയാൾ വൃദ്ധനല്ല. തൻ്റെ ചെറുപ്പകാലത്ത് ഉണ്ടാകുന്നത് പോലെ തന്നെ ഒരു ജ്ഞാനി മരിക്കുന്നു. എന്നാൽ അതേ സമയത്ത് അയാൾ മരിക്കുന്നുമില്ല. തൻ്റെ ജീവിതത്തിലുടനീളം അയാൾ ഒരേ അവസ്ഥയിൽ നിലകൊള്ളുന്നു. വളരെ വിസ്മയകരമായി തോന്നും. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഹ ഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജതേ. ജീവിതത്തെ നോക്കിക്കാണുന്നതിന് രണ്ട് മാർഗങ്ങളുണ്ട്.
രണ്ട് വഴിയിലൂടെ നമുക്ക് ജീവിതത്തെ നോക്കിക്കാണാം. ഞാൻ നിലനിൽക്കുന്നു, മുഴുവൻ ജീവിതവും എനിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് അറിവ് കുറഞ്ഞ ഒരാളുടെ മാനസികാവസ്ഥ. അങ്ങനെയുള്ള ഒരാൾ വിശ്വസിക്കുന്നത് ഞാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം, ലോകം മുഴുവൻ എനിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു, താൻ മൂലമാണ് എല്ലാം സംഭവിക്കുന്നത് എന്ന് അയാൾ വിചാരിക്കുന്നു. പണ്ട് ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്നും സൂര്യൻ അതിനു ചുറ്റും കറങ്ങുകയാണ് എന്നും വിചാരിച്ചതുപോലെ തന്നെ ഉത്തരം താങ്ങുന്നത് താനാണ് എന്ന് ഒരു ഗൗളി, ഒരു പല്ലി വിചാരിക്കുന്നത് പോലെ. ഗൗളിയെന്നില്ല, പല്ലി നീങ്ങുന്നില്ല, കാരണം താൻ നീങ്ങിക്കഴിഞ്ഞാൽ ഇത് താഴെ വീണാലോ എന്ന് ഭയം കൊണ്ട്. ഇതാണ് സാധാരണ അറിവ് കുറഞ്ഞ ആൾക്ക് ടെ ഒരവസ്ഥ. എന്നാൽ അറിവുള്ള ആളുകൾ എല്ലാം സംഭവിക്കുന്നത് പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചാണ് എന്ന് അറിയാവുന്ന ആളായിരിക്കും. എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് ദൈവികതയാണ് എന്ന് അയാൾ മനസ്സിലാക്കുന്നു. പ്രകൃതേഹേ ഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താന അസ്ന വിദോ മന്ദൻ കൃഷ്ണ വിത്ത് ന വിചാലയേത്. പ്രകൃതിയുടെ ഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ട ഒരു വ്യക്തി ഗുണങ്ങളോടും തൻ്റെ സ്വന്തം കർമ്മങ്ങളോടും സംഘമുള്ളവനാവാൻ ബാധ്യസ്ഥനാണ്. ജ്ഞാനം നേടിയിട്ടുള്ള ആളുകൾ അജ്ഞരായവരെയും കാര്യഗ്രഹണശേഷി കുറഞ്ഞവരെയും വിഷമപ്പെടുത്തരുത്, അവരെ വിഷമിപ്പിക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാര്യഗ്രഹണശേഷി കൂടുതലുള്ള ആളുകൾ കുറഞ്ഞ ആളുകളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. രണ്ടുപേരുടെയും കർമ്മങ്ങൾ രണ്ട് തലത്തിലായിരിക്കുമെങ്കിലും ആ കർമ്മങ്ങളിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കരുത്. അതറിഞ്ഞുകൊണ്ട് അവരെ അതിനനുവദിക്കേണ്ടത് അറിവുള്ള ആളുകളുടെ കാര്യം ആണ്, അരു അറിവുള്ള ആളുകളാണ്. ഇവിടെ വശീകരണം എന്ന പദം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പദമാണ്. മനുഷ്യൻ അവൻ്റെ ജന്മപ്രകൃതിയാൽ വശീകരിക്കപ്പെടുന്നു. അതാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി. ഇതാണ് ഒട്ടെല്ലാ ദുഃഖങ്ങൾക്കും കാരണം, ഒട്ടെല്ലാ അസന്തുഷ്ടങ്ങൾക്കും കാരണം ഇതാണ്. കൗരവന്മാർക്ക് അവരുടെ സ്വന്തം പ്രകൃതിയുണ്ട്, പ്രകൃതിയുണ്ട്. പാണ്ഡവന്മാർക്കും അവരുടെ തനതായ ജന്മപ്രകൃതിയുണ്ട്. അവർ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരാണ്, പക്ഷേ അവർ പരസ്പരം സ്വരച്ചേർച്ച ഉള്ളവരാണ്. രണ്ടാളുടെയും ഭിന്ന പ്രകൃതികളാണെന്നർത്ഥം. അതുകൊണ്ടാണ് സംഘർഷമാകുന്നത്. അവർ കൂട്ടിമുട്ടാൻ ഒരുങ്ങുന്നു, രണ്ട് തിരമാലകളെപ്പോലെ.
തിരമാലകൾ അല്ലെങ്കിൽ കടൽ തരംഗങ്ങൾ കടൽ തീരത്തിനെതിരെ പോരാടുകയാണ്. തിരമാലകളും തീരവും തമ്മിലൊരു പോരാട്ടം നടക്കുന്നുണ്ട്. അത് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫലമായി കടൽ തിരകൾ കടൽ തീരത്തിൽ വന്ന് ചിതറുകയാണ്. എന്നിട്ട് അവ അപ്രത്യക്ഷമാകുന്നു. രണ്ടും ഗുണകർമ്മങ്ങളിലൂടെയാണ് അനുഷ്ഠിക്കപ്പെടുന്നത്. ഇവിടെ ജയിക്കുന്നവനോ തോൽക്കുന്നവനോ ഇല്ല. പ്രകൃതിയുടെ പ്രകൃതിയിൽ നിന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, നിരന്തര പോരാട്ടം നടക്കുകയാണ് തിരമാലകളും തീരവും തമ്മിൽ. തിരമാല വെച്ച് കയറുന്നു, തീരം അതിനെ പ്രതിരോധിക്കുന്നു, തടുത്തു വയ്ക്കുന്നു. ഇവിടെ ജയിക്കുന്നവനോ തോൽക്കുന്നവനോ വാസ്തവത്തിൽ ഇല്ല. ഇതാണ് പ്രകൃതി. ഇത് ശരിയായി മനസ്സിലാക്കുന്നവനാണ് വാസ്തവത്തിൽ ഒരു ജ്ഞാനി എന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യ തരംഗങ്ങൾ പരസ്പരം സംഘട്ടനത്തിലേർപ്പെടുമ്പോൾ നാം പ്രകൃതിയെ സംബന്ധിച്ച് എല്ലാം മറന്നുപോകുന്നു. മനുഷ്യൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഈ നിരീക്ഷിച്ചതും ഇതൊക്കെ നമ്മൾ വിട്ടുപോകുന്നു. ഇതാണ് വാസ്തവത്തിൽ മോഹനിദ്ര അഥവാ അജ്ഞാനം എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇന്ന് തൽക്കാലം അവസാനിപ്പിക്കാം. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.